ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സിമ്പിളായിട്ടുള്ള ഒരു ഒഴിച്ചുകറിയാണ്. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. രണ്ട് ചെറിയ ഉള്ളി വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു വലിയ സ്പൂണിന് ഒരു സ്പൂണ് മല്ലി, ഒരു മൂന്നാലഞ്ച് വറ്റൽമുളക്, നല്ല എരിവുള്ള മുളകാണ്, അതെടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിത് ആദ്യം ഒന്ന് വറുത്തെടുക്കാനായിട്ട് ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വറുത്തെടുക്കണം. ഒരുപാടങ്ങ് ബ്രൗൺ ആവണ്ട. ഇതാ ഈ ഒരു പരുവത്തിൽ ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് തണുത്തതിന് ശേഷം നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ വറുത്ത തേങ്ങ ഞാൻ മിക്സിയുടെ ജാറിലിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് അരച്ചുകൊണ്ട് വരാം. അപ്പോൾ നന്നായിട്ട് അരച്ച അരപ്പ് ഞാൻ ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അല്പം പുളി കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ കുറച്ച് വാളംപുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് പിഴിഞ്ഞ് അത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരുപാടൊന്നും ഒഴിക്കേണ്ട, ഒരല്പം മാത്രം പുളി ഒഴിച്ചു കൊടുത്താൽ മതി. പുളി കൂടാൻ പാടില്ല, ചെറിയൊരു മീഡിയം രീതിയിലുള്ള പുളിയേ ആകാവൂ. അതിനുശേഷം ഞാൻ അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇനി നന്നായിട്ട് തിളച്ച് വരണം. ഒരല്പം കായപ്പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് തിളച്ച് വരട്ടെ. അപ്പം നന്നായി തിളച്ചതിന് ശേഷം നമ്മളത് തീ ഓഫ് ചെയ്യണം. പിന്നെ കടുക് വറക്കാനായിട്ട് ഞാൻ ചെറിയ ഉള്ളി വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. കറിവേപ്പില, ഉണക്കമുളക് ഇത്രയും എടുത്തിട്ടുണ്ട്. അപ്പം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് കടുക് വറുത്തിടാം. അപ്പം ഞാൻ ഉള്ളിയും മുളകും എല്ലാം മൂപ്പിച്ചെടുത്തിട്ടുണ്ട്, എടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്കൊരു അല്പം ഉലുവാപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിന് നമ്മുടെ സിമ്പിളായിട്ടുള്ള ഒഴിച്ചുകറി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. പുളി ഒരുപാട് കൂടി പോകാതിരുന്നാൽ മതി. ഒരു മീഡിയം, ഒരു രസത്തിന്റെയൊക്കെ ഒരു പരുവ്, ഒരു പുളി മാത്രമേ ആകാവൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.